നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹിദേവേ നമഃ. വരാഹിദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇന്ന് പഞ്ചമി തിഥി, valarpirai panchami, വരാഹി അമ്മനിക്കന്നേയുള്ള നാള്. ഇന്നത്തെ ദിവസം നമ്മള് മനസ്സറിഞ്ഞ് സത്യസന്ധമായിട്ട് അമ്മയോട് എന്ത് ചോദിച്ചാലും അമ്മയത് നമുക്ക് സാധിച്ചു തരും. തിഥി ടൈമിങ്സും കൂടെ അമ്മയ്ക്ക് മുന്നേ ഇന്ന് ചെയ്യേണ്ട ഒരു മഹാവഴിപാടിനെയാണ് ഇന്നത്തെ പതിവില് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. തിഥി ഇന്ന് അതിരാവിലെ, അതായത് ഒക്ടോബർ മാസം ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ച അതിരാവിലെ ഒന്ന് നാൽപ്പത്തിനാല് എ എമ്മിനെ സ്റ്റാർട്ടായി. നാളെ ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച അഞ്ച് ഇരുപത്തിയേഴ് എ എം വരെ ഇരിക്കുന്നുണ്ട്. ഇന്ന് മുഴുക്കെ പഞ്ചമി തിഥി ഇരിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് പൂജ വഴിപാട് എല്ലാം വീട്ടിൽ ചെയ്യണം എന്നുള്ളവർക്ക് എപ്പോ വേണമെങ്കിലും നാളെ രാവിലെ അഞ്ച് ഇരുപത്തിയേഴിനുള്ളിൽ എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
ഇന്നത്തെ പതിവ് എന്താച്ചാല് വരാഹി അമ്മനക്ക് ചെയ്യേണ്ട ഒരു മുഖ്യமான വഴിപാട്. ഇത് നിങ്ങൾ ഇന്ന് ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ ചെയ്തോളുക. നല്ല ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതിനെ പ്രത്യേകിച്ച് ദിവസം എന്നൊന്നില്ല, ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ പഞ്ചമി, അഷ്ടമി, നവമി, കറുത്തവാവ്, അമാവാസ്യ, പൗർണമി ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഫലം കിട്ടും. ശരിയാ. ഇപ്പൊ പഞ്ചമിയിലാണ് ചെയ്യുന്നതെങ്കിൽ പഞ്ചമിയിൽ വഴിപാട് തുടർന്ന് ചെയ്യുന്നവർക്ക് അറിയാം അതിന്റെ Powerful എത്രമാത്രമെന്ന്. ഫലം അടുത്ത പഞ്ചമിക്കുള്ളിൽ തീർച്ചയായിട്ടും കിട്ടിയിരിക്കുമെന്ന്. സോ ഇത് വന്ന് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്തോളുക. വരാഹിയമ്മനോട് അതിശയം, അവർ പെട്ടുന്ന മാജിക് എല്ലാവരിലും പോയി ചേരണം. അതിലേക്ക് വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക് ഓരോരോ പതിവും ചെയ്ത് കാണിച്ച് ഡെമോ കാണിച്ച് നിങ്ങളെ കൊണ്ട് അത് ചെയ്യൂ എന്ന് പറയുന്നത്. എല്ലാ വീട്ടിലും പോയി ചേരണം, എല്ലാവരും നല്ലായിരിക്കണം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി. വരാഹിയമ്മനെ നിങ്ങൾ മനസ്സിൽ വിശ്വാസത്തോടെ നനച്ച് എന്ത് കേട്ടാലും അത് അമ്മ അതുപോലെ നിങ്ങൾക്ക് ചെയ്തു തരും. കാരണം വരാഹിയമ്മനോട് പവർ എന്നത് ഞാൻ നിങ്ങൾക്ക് പുതുതായിട്ടെടുത്ത് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ.
അത് അനുഭവത്തിൽ വന്നവർക്ക് നന്നായിട്ടറിയാം. ഇന്ന് വരാഹിയമ്മൻ ഓരോരുത്തരുടെ വീട്ടിലും ഓരോരോ ആളായി അംഗമായിട്ട് മാറിയിരിക്കുകയാണ്. ആ അളവിന് വരാഹിയമ്മനോട് ശക്തി അമ്മ നമുക്ക് ഓരോ ഓരോ ഫലങ്ങൾ തന്ന് നമ്മുടെ മുന്നേ അമ്മ അത് നിരൂപിച്ചിട്ടിരിക്കുകയാണ്. അമ്മ അത് നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും കൂടെ ഇരിക്കുന്നുണ്ട്, നല്ലത് മാത്രം നിങ്ങൾ ആഗ്രഹിച്ചാൽ അത് കൃത്യമായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരും. ആ ഒരു വിശ്വാസം ഓരോരുത്തർക്കും അമ്മ കൊടുത്തിട്ടിരിക്കുകയാണ്. ഇനി ഈ വഴിപാട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് പൊരുൾക്കളാണ് ആവശ്യം. ഒന്ന് വന്നിട്ട് ഗ്രാമ്പ്. എല്ലാ വീട്ടിലും പാചകത്തിനായിട്ട് മസാലയ്ക്കായിട്ട് ഗ്രാമ്പു വച്ചിരിക്കും. നിങ്ങളുടെ വീട്ടിലിരിക്കുമില്ലേ ഗ്രാമ്പു? അത് മതി. ശരിയാ, പിക്ചറിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, നോക്കിക്കോളുക. ഇത് എല്ലാമേ നമ്മുടെ വീട്ടിലിരിക്കുന്ന പൊരുൾ വച്ചിട്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് പതിവുകൾ പകർന്നു തരുന്നത്. ഗ്രാമ്പു വന്നിട്ട് താന്ത്രിക രീതിയിൽ നിറയെ സക്സസ് കൊടുക്കുന്നതിന് നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഗ്രാമ്പു വന്നിട്ട് വരാഹിയമ്മനോട് പൂജയ്ക്ക് നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബലം വന്നിട്ട് ഇരട്ടിക്ക് ഇരട്ടിക്ക് അമ്മ എടുത്തു തരും എന്നതാണ്. ഗ്രാമ്പു വന്നിട്ട് എത്ര എണ്ണം വേണോന്ന് ചോദിച്ചാല് നൂറ്റിയെട്ട് എണ്ണം വേണം. ശരിയാ. മാത്രമല്ല ഡാമേജ് വന്നതൊന്നും എടുക്കാൻ പാടില്ല, ഒരു ഗ്രാമ്പു പോലും ഉടഞ്ഞിരിക്കാൻ പാടില്ല എന്ന്. ശരിയാ. നിങ്ങൾ നോക്കിയാലേ അറിയാം അത് മുഴുസായിരിക്കുന്നത്. കാമ്പിന്റെ പകുതിയോ ഇല്ല തലപ്പകുതിയോ ഒന്നും ഉടയാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നത്. നോക്കി എടുത്തോളുക, ഡാമേജ് ഇല്ലാതെ അതിന്റെ തലയും എല്ലാം കീഴ്ഭാഗവും എല്ലാം നല്ലായിരിക്കുന്ന, ഒരു പൊട്ടലോ ഒന്നുമില്ലാത്ത നല്ല ഗ്രാമ്പു നൂറ്റിയെട്ട് എണ്ണം നിങ്ങൾ എടുത്തോളുക. Then വേണ്ടിയ പൊരുൾ എന്താ വെച്ചാല് ചുവന്ന കളറ് നൂല്, നല്ല കട്ടിയുള്ള ചുവപ്പ് നൂല്. ഇപ്പോ ചുവപ്പ് നൂല് കിട്ടിയില്ല വെച്ചാല്, പോവാൻ പറ്റിയില്ല വാങ്ങിയില്ല എന്ന് വെച്ചാല് നിങ്ങൾ വെള്ള നൂലില് ചുവന്ന കുങ്കുമം തടവി എടുത്താലും മതി. അപ്പോ ഈ രണ്ട് പൊരുൾ മാത്രം മതി നമുക്ക്. ശരിയാ. ഇത് നിങ്ങൾ എന്താ ചെയ്യേണ്ടച്ചാല് ഇന്ന് രാത്രി തീരും മുന്നേ നിങ്ങളിത് ചെയ്തോളുക. ഇപ്പൊ നിങ്ങൾക്ക് എപ്പോ വേണോ, ടൈമിങ്സ് ഒന്നുമില്ല, നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. വരാഹിയമ്മനോട് ശിലയോ ഫോട്ടോയോ ഉണ്ടെങ്കിൽ അമ്മനുക്ക് മുന്നേ ഒരു ദീപം കത്തിച്ച് വെച്ചതിന് ശേഷമാണ് നിങ്ങൾ ഈ വഴിപാട് ചെയ്യേണ്ടത്. അമ്മനുക്ക് ഒരു പൂജ ചെയ്തിട്ട് അതിന്റെ കൂടെ ചെയ്തോളുക. നിങ്ങൾ മാക്സിമം സൂര്യൻ അസ്തമനത്തിന് ശേഷം ചെയ്തോളുക, അതാണ് കൂടുതൽ Powerful ആയിട്ടിരിക്കുന്നത്. കാരണം വരാഹിയമ്മൻ എന്നാൽ രാത്രി ദേവതയാണ്. പിന്നെ രാത്രി ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ പകൽ ചെയ്തോളുക. അമ്മനോട് ഫോട്ടോ ഒന്നും ഇല്ല എങ്കിൽ നിങ്ങളൊരു ഇടിഞ്ഞില് ദീപം വെക്കുക, അമ്മയായിട്ട് സങ്കല്പിച്ചോളുക. ഈ പൊരുളെല്ലാം എടുത്തു വെച്ചല്ലോ. എന്നതിന് ശേഷം ശക്തിയാർന്ന വരാഹിയമ്മനോട് ബീജമന്ത്രം.
ഈ ബീജമന്ത്രം ചൊല്ലിയിട്ട് നമ്മൾ ഈ ഗ്രാമ്പു വച്ചിട്ട് ഈ ചുവന്ന കയറില് മാലയായിട്ട് കെട്ടണം. നൂറ്റിയെട്ടെണ്ണം എടുക്കാൻ പറഞ്ഞില്ലയോ? അപ്പോ ഇത് വന്നിട്ട് ഈ ചുവന്ന ചരടില് നിങ്ങൾ മാലയായിട്ട് ഈ മന്ത്രം ചൊല്ലി കെട്ടിക്കൊള്ളുക. ഓരോ ഗ്രാമ്പു വയ്ക്കുമ്പോഴും മന്ത്രം ഒരു തവണ ചൊല്ലുക. അങ്ങനെ നൂറ്റിയെട്ട് തവണ ചൊല്ലി നൂറ്റിയെട്ട് ഗ്രാമ്പുവും നിങ്ങൾ അമ്മനിക്ക് ഒരു മാലയായിട്ട് കെട്ടിക്കൊള്ളുക. മന്ത്രം നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇതാണ് മന്ത്രം. ഓം ക്രൂം വരാഹി നമഃ. ഓം ക്രൂം വരാഹി നമഃ. ഓം ക്രൂം വരാഹി നമഃ. മന്ത്രം വന്നിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒരേ ലൈനിൽ ചൊല്ലാവുന്നതാണ്. ശരിയാ? ഒത്തിരി ഒത്തിരി ഈസിയായ ഒരു വൺ ലൈൻ മന്ത്രം. പറഞ്ഞല്ലോ, ഓരോരോ ഗ്രാമ്പും ഈ നൂലിൽ വെച്ച് കെട്ടുമ്പോഴും നിങ്ങൾ മന്ത്രം ഓരോ തവണ ചൊല്ലിക്കൊണ്ടേ വരിക. ആകെ മൊത്തം നൂറ്റിയെട്ട് ഗ്രാമ്പൂക്ക് നൂറ്റിയെട്ട് തവണ ഈ മന്ത്രം നമ്മൾ ചൊല്ലണ മാതിരി ഇരിക്കും. കെട്ടിയതിന് ശേഷം ആ മാലയെ നിങ്ങളിപ്പോ വീട്ടിൽ വരാഹി അമ്മനോട് ശില ഇരുന്നാലോ ഫോട്ടോ ഇരുന്നാലോ അതിന് ചാർത്തിക്കോളുക. പറഞ്ഞല്ലോ, ശിലയും ഫോട്ടോയും ഒന്നും ഇല്ലാത്തവര് ദീപം വയ്ക്കുമ്പോൾ ദീപത്തിന് ചുറ്റി ഒരു വട്ടമായിട്ട് ഇങ്ങനെ വയ്ക്കോ വച്ചോളുക. ചുറ്റിച്ച് ഈ മാല വച്ചോളുക, അമ്മനായിട്ട് സങ്കല്പിച്ചോളുക.
ഈ മന്ത്രത്തിന്റെ ശക്തി എന്താച്ചാല് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങള് ചെയ്തു തരും. അങ്ങനെയുള്ളതിനെയാണ് ബീജമന്ത്രം എന്ന് പറയുന്നത്. നമ്മൾ എന്താവശ്യപ്പെടുന്നുവോ അതാണ് നമുക്ക് കൈക്കുള്ളിൽ ചെയ്തു തരുന്നത്. നമ്മൾ വന്നിട്ട് വരാഹിയമ്മനോട് ഒത്തിരി മന്ത്രങ്ങൾ ചൊല്ലാറുണ്ടല്ലോ. പക്ഷെ ഈ മന്ത്രം വന്നിട്ട് ബീജമന്ത്രം, നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ ആവശ്യം നടത്തി തരുന്ന വരാഹിയമ്മനോട് ബീജമന്ത്രം. ഒരു ചെറിയ ആഗ്രഹമായാലും നിങ്ങൾക്ക് ഇരിക്കും, അത് ഒത്തിരി നാളായിട്ട് നിങ്ങൾ അതിനു വേണ്ടി ട്രൈ ചെയ്തിട്ടും നടക്കാത്തത്. അങ്ങനെ ഇരിക്കുന്ന ചെറിയ ആഗ്രഹങ്ങൾ കൂടെ ഇത് നിറവേറ്റി തരും. എന്നാൽ വലിയ ആശയായിരുന്നാലും വലിയ ആഗ്രഹങ്ങളായിരുന്നാലും അത് നിറവേറ്റി തരും. നമ്മുടെ ആഗ്രഹങ്ങളെ നമുക്ക് നിറവേറ്റി തരുന്ന മഹാമന്ത്രം. നമ്മുടെ ആവശ്യം എന്തെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കി നമുക്ക് ചെയ്തു തരുന്ന മന്ത്രമാണ് വരാഹിയമ്മനോട് ഈ ബീജമന്ത്രം. ഈ മന്ത്രം നിങ്ങൾ വെറുതെ വിട്ടുകളയരുത്, നോട്ട് ചെയ്ത് വെച്ച് യൂസ് ചെയ്തോളുക. നിങ്ങൾക്ക് പല വകയിൽ ഇത് നിങ്ങൾക്ക് ഉദവി ചെയ്യുന്നതാണ്. ഈ വഴിപാട് വന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ എപ്പോ വേണേലും ചെയ്യാന്ന്. പക്ഷെ പഞ്ചമിയിൽ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ Powerful. എന്നാൽ നിങ്ങൾക്ക് ഒരു അത്യാവശ്യ എമർജൻസി സിറ്റുവേഷൻ വന്നാൽ ആ സമയത്തും നിങ്ങൾക്ക് ഈ മന്ത്രം നന്നായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ എമർജൻസി സിറ്റുവേഷനിലാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ നേരവും കാലവും ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. രാവിലെ എന്നോ ഉച്ചയെന്നോ രാത്രിയെന്നോ ഒന്നും നോക്കണ്ട. നിങ്ങൾ ആ സമയത്ത് തന്നെ നിങ്ങൾ ചെയ്തോളുക. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എമർജൻസിയായി വേണ്ടിയ കാര്യം മനസ്സിൽ വിചാരിച്ചിട്ട് അത് എനിക്ക് വരാഹിയമ്മൻ നടത്തി തരും എന്ന പൂർണ്ണ വിശ്വാസത്തോടെ നിങ്ങളുടെ കയ്യാലെ ചുവന്ന നൂലില് ഓരോ ഗ്രാമ്പു എടുത്ത് ഓരോ തവണ അമ്മനോട് ഈ ബീജമന്ത്രവും ചൊല്ലി നൂറ്റിയെട്ട് തവണ നിങ്ങൾ മാല കെട്ടി അമ്മനുക്ക് ചാർത്തിക്കോളുക.
ഇത് വന്നിട്ട് ഒന്നും വലിയ കാര്യമല്ല, പൂ കെട്ടുന്നത് പോലെ നമുക്ക് ഈസി ആയിട്ട് കെട്ടാവുന്നതാണ്. ശരിയാ? നിറയെ പേർക്ക് പൂ പോലും കെട്ടാൻ അറിയില്ല, ഞാനിത് എങ്ങനെ കെട്ടും എന്ന് നിങ്ങൾ ധരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും വേറെ ഒന്നും വിചാരിക്കേണ്ട. നിങ്ങൾ ഓരോരോ ഗ്രാമ്പു എടുക്കുക. സാധാരണമായിട്ട് അങ്ങ് നിങ്ങൾ അമ്മനെ മനസ്സിൽ വിചാരിച്ച് അമ്മനെ വിശ്വസിച്ച് നിങ്ങളത് കെട്ടിക്കൊണ്ടേ പോവുക. ഇത് നിങ്ങൾ കെട്ടിയിട്ട് അമ്മനോട് ഫോട്ടോയ്ക്കോ അല്ലെങ്കിൽ വിളക്കിന് ചുറ്റുമോ വെക്കാൻ പറഞ്ഞല്ലോ ഞാൻ. ഇനി നിങ്ങൾ കോവിലിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ പോയിട്ട് അമ്മനോടെ പാദത്തിൽ നിങ്ങളിത് വെച്ചോളുക. ശരിയാ? ഒരു മുടിച്ചിലിട്ട് മുടിച്ചിലിട്ട് കെട്ടിയാലും മതി, ഒന്നും പ്രശ്നമില്ല. കോവിലിലാണ് കൊടുക്കുന്നതെങ്കിൽ തിരിച്ച് നിങ്ങൾ വാങ്ങിയിട്ട് വരരുത്. എന്നാൽ വീട്ടിലാണ് വെക്കുന്നതെങ്കിൽ അത് അമ്മന്റെ കഴുത്തിലേ കിടക്കട്ടും, ഇല്ലെങ്കിൽ നിങ്ങൾ വെക്കുന്ന ഇടത്തിലേ ഇരിക്കട്ടും. ഒരു മൂന്ന് മാസം വരേക്കും നിങ്ങൾ അങ്ങനെ അമ്മനോട് ദേഹത്താണെങ്കിൽ ശിലയിലാണെങ്കിൽ അങ്ങനെ, ഇല്ല ഫോട്ടോയ്ക്കാണെങ്കിൽ അങ്ങനെ, ഇല്ല ഒരു ഇടത്തിൽ വിളക്കിന് ചുറ്റും വെച്ചിരിക്കുന്നെങ്കിൽ നിങ്ങൾ വിളക്കെടുത്ത് മാറ്റിക്കൊള്ളുക. ആ ആ സ്ഥലത്ത് തന്നെ നിങ്ങളിത് മൂന്ന് മാസം വെച്ചേക്കുക. ഈ മൂന്ന് മാസം എന്നത് അധികപക്ഷ ടൈമാണ്. ശരിയാ? മൂന്ന് മാസം കഴിഞ്ഞേ കാര്യങ്ങൾ ശരിയാവുള്ളൂ, അത്രയും ലേറ്റ് ആവുമോ, അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. മൂന്ന് മാസം വരെ അമ്മനോടെ കഴുത്തിൽ ഈ മാല ഇരിക്കണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്കിതിന് റിസൾട്ട് കിട്ടും. ശരിയാ? അമ്മ നനച്ചിരുന്നാൽ ഈ വിഷയത്തിന് നിങ്ങൾക്ക് മൂന്ന് മണി നേരം ത്രീ അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് ഇതിനൊരു ഫലം കിട്ടുന്നതിനുള്ള ഒരിത് ഇരിക്കുന്നുണ്ട്. നിങ്ങൾ വിശ്വാസത്തോടെ അമ്മനെ വിളിച്ച് നിങ്ങളിത് അമ്മനോട് ബീജമന്ത്രവും ചൊല്ലി ഇത് ചെയ്തോളുക. വിശ്വാസം അതാണ് വേണ്ടിയത്. അമ്മനെ വിശ്വസിച്ചോളുക. അമ്മ എല്ലാം നിങ്ങൾക്ക് കൈക്കുള്ളിൽ കൊണ്ടു തരും എന്ന വിശ്വാസത്തോടെ നിങ്ങളിത് ചെയ്തോളുക. മൂന്ന് നാളിലും വേണമെങ്കിൽ നിങ്ങൾക്ക് നടക്കും. അതാണ് ഈ മന്ത്രത്തോടെ പവർ. സോ ഒത്തിരി Powerful ആയിട്ടുള്ള ഒരു മന്ത്രമാണിത്. ആരും മിസ് ചെയ്യാതെ നിങ്ങൾ ഇന്ന് തന്നെ ചെയ്തോളുക. പിന്നെ മുഖ്യമായ നാളുകളും മുഖ്യമായ മുഹൂർത്തങ്ങളും ഒന്നും നിങ്ങൾ വിടാതെ ആ സമയത്തൊക്കെ ഇങ്ങനെയുള്ള പദവികൾ നിങ്ങൾ ചെയ്ത് നോക്കിക്കൊള്ളുക. നിങ്ങൾക്കതിന് നല്ല ഒരു ഫലം കൈക്കൊടുക്കും. ഇപ്പൊ തൊഴിലിൽ പ്രശ്നമായിരിക്കുന്നവരാകട്ടും, നിറയെ ഫെയിലിയേഴ്സ് ലൈഫിൽ നോക്കിയവര് അങ്ങനെ ഉള്ളവരായാലും ശരി, നിങ്ങളിത് ചെയ്തു നോക്കിക്കോളൂ. നിങ്ങളെ അതിശയിപ്പിക്കുന്ന രീതിക്ക് നിങ്ങളുടെ ജീവിതം മാറി മറിയും. നിങ്ങളൊന്ന് ചെയ്തു നോക്കി നോക്കൂ. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അള്ളിക്കൊടുക്കുന്ന മാതിരി വരാഹിയമ്മൻ നിങ്ങൾക്ക് തന്നിരിക്കും. മനസ്സിൽ നിങ്ങൾ വേറൊന്നും കരുതാതെ അമ്മയെ, അമ്മനെ, വരാഹിയമ്മനെ എനിക്ക് തുണയായിരി, എനിക്ക് വന്ന് എൻ്റെ കാര്യങ്ങൾ നടത്തിത്തരൂ എന്ന് നിങ്ങൾ നല്ല മനസ്സോടെ, മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ നല്ല മനസ്സോടെ വിശ്വാസത്തോടെ ഇത് ചെയ്തോളുക. അമ്മ എൻ്റെ കൂടെ, ഞാൻ എവിടെ പോയാലും തുണയായി വരണേ, എനിക്ക് എൻ്റെ കൂടെ ഇരുന്നാൽ മതി, എനിക്ക് എല്ലാ വിജയവും എനിക്ക് കിട്ടും എന്നൊരു വിശ്വാസത്തോടെ അമ്മയോട് നിങ്ങൾ പറഞ്ഞു നോക്കൂ. കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ കാര്യം നടന്നിരിക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിച്ചോളുക. പതിവ് പിടിച്ചിരുന്നാൽ ഒരു ലൈക്ക് തരണേ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങൾ അറിയുന്ന ഗ്രൂപ്പ്സുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഒരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.